ആ അങ്ങനെ ഇട്ടാ.
സൗണ്ട് പോയി.
ഷെഡി കാണുന്നുണ്ടോ? സൽമാൻ ഖാൻ ഞങ്ങളെ.
അല്ല, നിങ്ങളെ ഷോട്ട് കഴിഞ്ഞ്.
ഇല്ല, ഞാൻ ഈ ഷോട്ട് എടുക്കാനുള്ളതാണ്.
അല്ലക്ക് ഓള് ഇവള് വരുന്നതൊന്നും അവിടുന്ന് ഇങ്ങോട്ട് എടുക്കണേ.
ബീച്ചിൽ നിന്ന് ഇങ്ങോട്ട്.
ആ.
അങ്ങോട്ട് പോര്. നിങ്ങൾ ശ്രദ്ധിക്കണം, ആരെ കുട്ടികളൊക്കെ ഇങ്ങോട്ട് വിടുക. കുട്ടികളൊക്കെ ഫ്രണ്ടിൽ. ബാബൂസേ, ബാബൂസേ, ഷേനാൻറ്റി വരുമ്പോ കൈയടിക്കണം കേട്ടോ. മോന്റെ പേരെന്താണ്? കൈയടിക്കണം കേട്ടോ, എല്ലാരും കൈയടിക്കണം കേട്ടോ ഷേനാൻറ്റി വരുമ്പോ. അത് കുഴപ്പമില്ല, അത് കിട്ടുന്നുണ്ടെന്ന് തോന്നുള്ളൂ.
ഇല്ല, തിരിച്ചിട്ടാളെ.
തിരിച്ചിട്ടോ? അന്നാ ഊരി തിരിച്ചിട്ടോളൂ. ഓക്കെ ഓക്കെ ഓക്കെ, ഓള് വരുമ്പോ എല്ലാരും കൈയടിച്ചിട്ട് ഓളെ welcome ചെയ്യണം കേട്ടോ.
തല മുടി പാറയിട്ടാ.
ഇവിടുന്ന് ഒരാളല്ലെങ്കിൽ രണ്ട് പെൺകുട്ടികളെ കയറിയിട്ട് ഓളിങ്ങനെ വന്ന
എടാ, ടിക് ടിക് ഇടടാ. ഓന് ടിക് ടിക് ഉണ്ടല്ലേ, എടുക്കേ.
ഇവിടെ വന്ന്
രണ്ട് നാജിട വാ.
ഒരാൾ ഈ സൈഡിൽ നിന്ന്, ഒരാൾ ഈ സൈഡിൽ നിന്ന്.
ഷാന.
അന്റെ മോനെ കൊണ്ടുവന്നില്ലേടി?
ഓവറാക്കി കേട്ടോ. വരുമ്പോ ഇങ്ങനെ ചിരിച്ച്.
അല്ലെങ്കിൽ ഓവറാണ്.
ഈ സാധനം മേലോട്ട് കയറ്റി, Bride മേലോട്ട് കുറച്ചുകൂടി കയറ്റട്ടെ. മേലോട്ട് മേലോട്ട് മേലോട്ട്, ആ മേലോട്ട്, ആ.
ആ ബാക്കത്തെ സാധനം, ജിദ്ദ ബാക്കത്തെ സാധനം അങ്ങനെ.
റെഡി എല്ലാരും? റെഡിയല്ലേ?
അല്ല, നമ്മക്ക്
എന്തെങ്കിലും രംഗമുണ്ടോ? ഈ ഒരു പാട്ട് പാടുമ്പോ കൈയടിക്കാൻ.
ഈ ഓക്കെ അല്ലേ? ഇവിടെ ഓക്കെ.
ആ.
റെഡി അല്ലേ?
ഇങ്ങനെ വാ പറയാം.
ചുട്ട കൈ അടിക്കട്ടോ.
അത് പാടുന്നതിന് കൂടി പാടിക്കൊണ്ടോ?
ആ പാടിക്കോ.
സൗണ്ടില്ല.
ആ റെഡി. ആ
കൽബിന്റെ തീരത്ത് നിന്നെത്തും നേരത്ത് തങ്കക്കിനാവിന്റെ കുടിലൊരുക്ക് പണ്ടത്തെ പാട്ടിന്റെ ശീലുമ്പോ
അയ്യോ.
പാടിക്കോ. ഇങ്ങോട്ടൊന്ന് കറങ്ങിക്കാളാം, പിന്നെ വേണമെങ്കിൽ ഇപ്പുറത്തെ എന്നോട് കറങ്ങിക്കാളാം. രണ്ട് സൈഡിൽ നിന്ന് ഒരു ഉമ്മ കൊടുക്കുന്ന ഫോട്ടോ എടുത്തോ.
ഒരു ഫ്ലവർ വേസ് ഇവിടെ.
ആ അങ്ങനെ ഒന്നോ നാജി മിന്നെ ഒരു ഉമ്മ കൊടുക്കുന്ന ഫോട്ടോ എടുത്തോളൂ രണ്ട് സൈഡിൽ നിന്ന്.
അത്
അതെ
അത് വേണം. ഒന്നൊന്ന് ബാക്കിലോട്ടോ, ചേട്ടനൊന്ന് ബാക്കിലോട്ടോ. സ്കൂളിൽ കണ്ടില്ല നിങ്ങളാ വഴിയെന്ന് പറഞ്ഞു.
ഇങ്ങനെ സെന്റർ കൂടെ പോണേനി.
അങ്ങോട്ടോ?
ആ
പാട്ടുപാടി ഒരു ഉമ്മ കൊടുക്കി, ഒരു ഉമ്മ കൊടുക്കി.
കൊടുത്തോ കൊടുത്തോ, ഒരു ഉമ്മ കൊടുത്തോ.
നീ അതിന് ചുണ്ട് റെഡിയാക്കി വന്നു.
ഒരു ഹെൽപ്പ് ചെയ്യോ? ആ ഈ ബോക്സ് നിർത്തുന്നു, ഇങ്ങോട്ട് വെക്കും.
ആ പെട്ടിയല്ലേ?
ആ
ഓ ഇപ്പൊ വെയില് നോക്കിയാ
വെയിൽ ഇതാ, ഇനി എല്ലാരെ കണ്ണും ഇങ്ങനെ മൂടും.
വെയില് കണ്ണു മൂടാ ഫോട്ടോയിലില്ല.
ഇങ്ങനെ നിൽക്കുമ്പോ കവറായിട്ട് ആമി കാണുന്നില്ല, ആമി കാണുന്നില്ല.
അത് വേണേ
നിങ്ങൾ ഓരോരുത്തരുടെ തലയുടെ ഇടയിലും കൂടെ വരാൻ നോക്കണേ.
അതിന് മറ്റേ കണ്ണാടിയാണോ?
നിങ്ങൾ
നിങ്ങൾ പിന്നെ നോക്കി നോക്കി എല്ലാരും ഓരോരുത്തരുടെ തലയുടെ ഇടയിൽ കൂടെ നോക്കിയിട്ട് മുഖം ഇങ്ങോട്ട് കിട്ടണം. ഇങ്ങോട്ട് ഇങ്ങോട്ട് ക്യാമറ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
എല്ലാത്തിനും അതന്നെ അതന്നെ അതേ ഉള്ളൂ.
മിന്നു കൈ വെക്കണ്ട.
വേറെ എന്തെങ്കിലും വെറൈറ്റി ആക്കി എന്താ നോക്കുക. ഇങ്ങനെ നോക്കി എല്ലാരും ഒരു വെറൈറ്റി വെറൈറ്റിയാ.
കൂക്കിടാൻ പറയും.
ആ
ഇത് ഇങ്ങനെ
എന്താ തലവേദന?
അതിങ്ങനെ ഇപ്പൊ അല്ല ഇങ്ങനെ കേട്ടോ.
എല്ലാത്തിനും
റബീസ് പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെ നിൽക്കുക നിക്ക്.
ഒരു ഫോട്ടോയിൽ ഇങ്ങനെ നിന്നാണ് ഓളെ കളിയാക്കിയിട്ട് കൊന്ന ഒരു കളിയിൽ ഇങ്ങനെ ഓളെ
ഇത് ഇത്രേ ഉള്ളൂന്ന്. ബിച്ചുവിന്റെ അടുത്ത് വന്ന്, ബിച്ചുവിന്റെ അടുത്ത് വന്ന് നിക്ക്. എന്നിട്ട് ഇത് ഇങ്ങനെ കാല് പൊക്കി ഇതാക്കണേ.
സൽമാൻ കൊണ്ടേക്ക് എപ്പോഴും കിട്ടിയില്ല.
അതെ. ആ
അതും ഗൾഫ്.
മിച്ചോ.
ആക്കണം.
അതൊക്കെ കൈ ഇങ്ങനെ.
ആ, സൗണ്ട് പോയായിരുന്നേ.
ആ, അങ്ങനെ ഇട്ടാ. ബാക്കില് നെച്ചു നിന്നെ കാണുന്നില്ല.
ഒക്കെ മതി.
ഇതുവരെ തുടക്കം.
ഒന്നും കൂടി ഇട്ടോ, ഞാൻ പറയാ. Ready 1. Okay cameraman ready 1 2.
നോക്കി നോക്കി, റെഡി നെച്ചു, റെഡി ആവും.
ഒന്ന് കൗണ്ട് ശ്രദ്ധിക്കട്ടോ, ആണുങ്ങൾ ഒച്ച ഉണ്ടായിക്കോളൂ കേട്ടോ. റെഡി.
ഒരു കുറച്ചുകൂടി ഇതാക്കി. ആ, ഇപ്പൊ ഓക്കെ. ആ, ഇപ്പൊ ഓക്കെ അല്ലേ?
ഓളെ നോക്കാനാ പറഞ്ഞേ.
ആ എല്ലാരേ 1 2.
ഞങ്ങളെ കാണില്ല പറഞ്ഞേ. അല്ല, നിർബന്ധമായിട്ട് ഇന്നെ കാണണം.
അല്ല, നിങ്ങൾ അതല്ല, നിങ്ങൾ ചൈനനെ നോക്കണ്ട.
അങ്ങനല്ല, നിങ്ങൾക്ക് ഇതുവരെ ഇത്തിരി ഇങ്ങോട്ട് നിന്നാ അവിടെ കിട്ടും. ഇത്തിരി ഇങ്ങോട്ട് നിന്നാ മതി.
ചൈനനെ നോക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ ഒരു
ഇപ്പൊ എല്ലാരും കിട്ടും. നിങ്ങൾ ഇങ്ങനെ വരണ്ട, നിങ്ങൾ നിന്നാ മതി, കിട്ടും. ഓക്കെ, ഞാൻ റെഡി.
ലച്ചുബ.
വേണമെങ്കിൽ 1 2 3 കൗണ്ട് ഇങ്ങനെ കാണിക്കും നിങ്ങൾക്ക് കേട്ടോ. ഓക്കെ കേട്ടോ. നിങ്ങൾ എന്തറിയോ, ഒരാൾ മറ്റാൾ അവിടുന്ന് ഇങ്ങനെ വരുമ്പോ ഇങ്ങോട്ട് വൈഡായി കൊടുത്താ അപ്പൊ എല്ലാരും കിട്ടും. ഒരാളുടെ മുമ്പിൽ ഇങ്ങനെ നിന്നാ മറ്റാളെ കിട്ടൂല കേട്ടോ.
അല്ല, ഷൈനനെ നിനക്ക് ഷൈനയുടെ മുടി ഒന്ന് റെഡിയാക്കണം. ആ ഇതായി കിടക്കണം ഫ്രണ്ട് ഒന്ന് റെഡിയാക്കിയേ.
അല്ല, അങ്ങനെ നിന്നോട്ടെ, ഒരു കടത്തിരുന്ന് കാറ്റൊക്കെ അടിച്ചൊരു ഫീൽ കിട്ടിക്കോട്ടെ, കുഴപ്പമില്ല.
ആ നെജു റെഡി ആയിക്കോ?
ഓക്കെ, റെഡി അല്ലേ എല്ലാരും? ആമി, ഞാൻ 1 2 3 കൗണ്ട് ഇട്ടോ.
ആമി
നിങ്ങൾ ആണുങ്ങളൊന്ന് ഒച്ച ഉണ്ടായിക്കോളൂ, നല്ലൊരു എനർജി കിട്ടുള്ളൂ കേട്ടോ.
അല്ല, ഒച്ച ഞങ്ങൾ ഉണ്ടാക്കണ്ട്.
Okay ready?
അങ്ങനെയല്ല, ഇതൊക്കെ സൈഡ് ആ കൊടയമ്മ.
Okay ready.
അപ്പൊ ഞാനാണ് കൊണ്ട് അതിന്റെ മുകളിലുള്ള
അപ്പൊ മുടി നന്നാക്കല് ഞാൻ റെഡി പറയുമ്പോ റെഡിയായി നിൽക്കണം, പിന്നെ അനങ്ങാൻ പറ്റില്ല. 1 2 3.
അതിനിടയിൽ
ഒന്നും കൂടി ഇട്ടോ, ഒന്നും കൂടി ആയിട്ടില്ല.
ആ
വീഡിയോ ഇനി കുറച്ചും കൂടി എടുക്കാണ്ട് കേട്ടോ വീഡിയോ.
അല്ല, നീ പറഞ്ഞാ മതി, അതെല്ലാം റെഡിയാ.
ആ
നമ്മള് നാസറ, നീ പക്ഷെ സൈഡിൽ നിന്ന് പറയണം.
ആമിനെ കിട്ടൂല. ആമി എങ്ങനെ അല്ല, ഞാൻ പൊസിഷൻ നോക്കട്ടെ. ഒരാളുടെ പുറകിൽ ഒരാളെ കയറി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
കളർ നല്ല രസമുണ്ടല്ലേ?
ആ
ഇപ്പൊ എല്ലാരും ഓക്കെയാണ്, എല്ലാരും കിട്ടുന്നുണ്ട്.
ഈ തുടക്കാനോട് മാറ്റിക്കളി.
ഇനി എക്സ്പ്രഷൻ ഇട്ടാ മതി കേട്ടോ.
ഗ്യാപ്പ് വരരുത്.
ആ ലെഫ്റ്റ് ആ ഒരു ചെറിയ ഇത് എന്നുവെച്ചോ ബിച്ചോ റൈറ്റ് ഇതാക്കിയത്.
ഷോർട്ട്.
അതല്ല, തിരിച്ചടി. ആ റൈറ്റ് റൈറ്റ്. ആ ലെഫ്റ്റ് ബാ റൈറ്റ്. ആ
ഓക്കെ ഓക്കെ, കൗണ്ട് കൊടുക്കാൻ പോട്ടോ. ഓക്കെ, റെഡി അല്ലേ? റെഡി. ഏയ് ഇനി മിണ്ടല്ലോ. റെഡി 1 2 3.
ഏ
പലതും പലതാണ്.
അത് കുഴപ്പമില്ല.
അത് കൊഴപ്പില്ല, നിങ്ങൾ കാണിച്ചാ മതി. ഇവിടെ ഞങ്ങൾ നോക്കിക്കോ.
ഇനി ഒന്നും കൂടി കാണിച്ചോളൂ. ഒരേ എക്സ്പ്രഷൻ ഏതാണ് കാണിക്കേണ്ട എക്സ്പ്രഷൻ എന്ന് പറഞ്ഞു കൊടുക്കി. എല്ലാവർക്കും ഇങ്ങനെ കാണിക്കുക, ഇത്ര ഉള്ളൂ നമ്മള്.
കിട്ടണില്ലേ
ഓ വീഡിയോന്റെ ഷോർട്ട് ഇനി ഒരു 2-3 കൂടി വേണ്ടി വരും കേട്ടോ.
ആ അങ്ങനെ ആയിക്കോളി.
ഇതില്ല.
ഓക്കെ റെഡി.
ആ ഓള് ഇങ്ങോട്ട് വരുന്നതേ, ഇവിടെ
ഞാൻ ഒന്നുകൂടി കേട്ടോ.
ആ പറഞ്ഞാ മതി, നമുക്ക് നിർത്തിക്കാം.
നിന്ന് നടന്ന് ഇങ്ങോട്ട് വരുന്നത്.
ഓരിങ്ങനെ തന്നെ നിന്നോട്ടെ, ഓളൊന്ന് മാത്രം ഒന്ന് വന്നാൽ മതി.
ഇങ്ങോട്ടാ.
ആ bride മാത്രം ഒന്ന് വന്നാൽ മതി.
ഏതാണോ, ഇങ്ങനെയാണോ ഇങ്ങനെയാണോ?
ഇവിടെ വന്നിട്ട് ഒന്ന് നടന്നു വന്നാൽ മതി.
അങ്ങനെയൊക്കെ ഇങ്ങനെ എല്ലാവരും കേട്ടോ.
നമ്മൾ ആണുങ്ങളൊക്കെ അപ്പം നിർത്താം.
ആ ആ
സമയമില്ല, നോക്കി നിങ്ങൾ തമാശ ഓരോ ഷോട്ട് വൈകുന്നതോറും വെളിച്ച വ്യത്യാസം വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു ബിച്ചു ഇങ്ങോട്ട്. ആ ഓക്കെ, റെഡി. ഷോട്ട്, ആ ഷോട്ട് റെഡി ആയിക്കോ. Ready, okay, ready, 1 2 3.
ഏ
അതല്ലേ
രണ്ടാക്കി. ആ ഒറ്റ മിനിറ്റ് അവിടെ
മതി, ഇവരൊന്ന് നിന്നാ മതി.
റൗണ്ടാക്കി റൗണ്ടാക്കി.
ആരോ പറ്റിയാലും നിന്നോട്ടെ.
ഹൈറ്റ് ഉള്ളവര് മോൾ ആ സൈഡില്, മിമ്മു ഈ സൈഡില്, ബാക്കിയുള്ളവർക്ക് സെന്ററിലോട്ട് പോട്ടെ. ആ രാജി അവിടെ. ആ ഓക്കെ, സെജു ഉള്ളിലോട്ട് പോട്ടെ.
ഒരാൾ ഈ സൈഡിലോട്ട് പോകും.
മോള് പുറത്തോട്ട് നിക്ക്. ആ
അല്ലാട്ടെ, ഒരാൾ ആ സൈഡിലോട്ട് പോയിക്കോ, ഒരാൾ അപ്പുറത്തോട്ട് പോയിക്കോ.
പുറത്തേക്ക് നിന്നോ ഫസ്റ്റ്.
ആ ഇപ്പൊ റെഡി.
ഉമ്മൂന്റെ അപ്പുറത്ത്. ആ അവിടെ ഓക്കെ. ആൾക്കാർ ഒരു പണിയില്ലാതെ
എവിടെടാ?
എന്തേ
ആ നീ അതിൽ ഇത്
ഒന്നെടുത്തോണ്ട് റാമിന്റെ ജിത്തുവിന്റെ അത് നമുക്ക് ഇതിനെടുപ്പിക്കാം കേട്ടോ.
അപ്പഴ
നിങ്ങൾ പുതിയ കപ്പിൾ ഇതൊക്കെ എടുത്തു തരും. അത് പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടി പെട്ടെന്നായതാ, അതുകൊണ്ട് പഴയ കപ്പിളാവില്ല. എപ്പോഴും നിങ്ങളുടെ പ്രശ്നം എന്താ അറിയോ, നിങ്ങൾക്ക് ഇടുങ്ങരുത്.
ഷാന
കാരണം ഫുള്ള് നിങ്ങളെ കിട്ടണമെങ്കിൽ നിങ്ങൾ
മതിയോ?
ഇല്ല
അതൊന്നല്ലേ മൊത്തത്തിലാണ്.
സുഷമ കുറച്ച് ജസ്റ്റ്
സെജോ ഇത് ശ്രദ്ധിക്കാനുണ്ട്. നേരത്തെ ബാക്കി എല്ലാരും ഇങ്ങോട്ട് വന്നു, ഇജ്ജ് അങ്ങോട്ടായിരുന്നു.
ഇല്ല ഇല്ല, കുറച്ച് കൈ മാറ്റി.
ശ്രദ്ധിക്ക്, കൂട്ടി പിടിച്ചു.
ഇങ്ങോട്ട് നോക്കിയാ
അങ്ങനെ ചെരിഞ്ഞ് വീഴല്ലേ, കൂട്ടി പിടിച്ചാ ജസ്റ്റ്
ആ തള്ളിയിടണ്ട.
ഓവർ അതേമാതിരി കിടക്കണ്ട, ഒരു
അത്ര ഓവറാക്കണ്ട, അത്ര ഓവറാക്കണ്ട.
കിടക്കരുത്, അതാ പറഞ്ഞത്.
ആവറേജിൽ ഇങ്ങനെ പിടിച്ചാൽ മതി.
ആ
ജസ്റ്റ് ഇങ്ങനെ ഹഗ് ചെയ്യണ രീതിയിൽ പിടിക്കുക. ആ മോള്, ജസ്റ്റ്.
എന്ത് കാണിച്ചു?
ആ ready, 1 2 3, ready, 1 2 3. ചിരിച്ചോളൂ, ശരി, കണ്ടിന്യൂസ് ഷോട്ട് ആട്ടോ.
നല്ല നല്ല പല്ല് കണ്ട് ചിരിക്കണം. ഇപ്പൊ സുമിയുടെ പല്ല് കാണില്ല.
ബ്രൈഡിനെ നോക്കിക്കോളൂ എല്ലാരും.
സുമിയെ പല്ല് കാണില്ല. സുമിയെ പല്ല് കാണിച്ച് ചിരിക്ക്.
ബ്രൈഡിനെ നോക്കി ചിരിക്കുക. ആ വാ പോരെ പോരെടാ.
അടുത്ത ബാച്ച്, അടുത്ത ബാച്ച്, അടുത്ത
റീൽസ് ഒക്കെ അല്ലേ?
ആ ഞാൻ എടുക്കുന്നുണ്ട്,
ടീം, അടുത്ത ടീം,
എന്റെ അടുത്ത ടീം എടുക്കില്ലേ?
ഞാൻ എടുക്കുന്നുണ്ട്.
അടുത്ത മാച്ച് ആയിക്കോട്ടെ.
അടുത്ത ടീം, അടുത്ത ടീം, അടുത്ത
ഓ ഞാൻ എടുക്കുന്നുണ്ട്.
ആ ഇവിടെ
ടീം. നിങ്ങൾ മാറ്.
ഒരു ഒറ്റ ഷോട്ടും കൂടി കിട്ടിയായി. അവള് ഇവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരുന്നല്ലേ, അത് കിട്ടിയില്ല.
ബ്രൈഡിന്റെ അല്ലേ? സുമിയ മാറ് മാറ് മാറ്, അവിടെ മാറ്.
ആ കഴിഞ്ഞവര് കഴിഞ്ഞ്
അടുത്ത ബാച്ച്, അടുത്ത ബാച്ച്, അടുത്ത ബാച്ച്.
അല്ല, നമ്മൾ രണ്ട് ടീമല്ലോ.
മാമനോട്
മാമാ
ഇപ്പൊ പോയി. ഫസ്റ്റ് ഒരാളൊന്ന് കറങ്ങി ബാക്കിൽ കറങ്ങി ഏറ്റവും ബാക്കിൽ bride തന്നെ ആരെങ്കിലും എടുത്തു തരുമോ?
ഉമ്മോ ഒന്ന് ശ്രദ്ധിച്ചു, ഒന്ന് ശ്രദ്ധിച്ചു കൊടുത്താ.
അതൊക്കെ എടുക്കും.
അതൊക്കെ എടുത്തു തന്നെ, എനിക്ക് വർക്കിന് പോകാനുണ്ട്. ആ ഫോൺ.
ഒരു സൈഡിൽ ബാലൻസ് ചെയ്യാൻ എവിടെ ഇവിടെ ഓക്കെ.
മാമനിവിടെ.
ആ അതെ, അവൻ ഇവിടെ നിന്നോളൂ. ഓക്കെ ജിത്തു, ഓക്കെ.
ഇത് കണ്ണാടി വെക്കുക.
മോൻ ഇവിടെ വാ.
എന്നാ അങ്ങോട്ട് ഞാൻ പിടിക്കാം.
അവിടെ പുറകിലൊക്കെ പോയി കാണുമോ മോന്?
ഓക്കെ, എല്ലാവർക്കും സ്റ്റൈല് കാണിച്ചു എങ്ങനെയാ?
ആ ഒരു കാര്യം
ഫുൾ പഞ്ച്. ഓക്കെ, ആ ഫുൾ പഞ്ചാട്ടാ.
ഓക്കെ, എല്ലാരും ഓക്കെ അല്ലേ? ആ, അവിടെ വെച്ചോട്ടെ. കൊടുക്ക്, കൊടുക്ക്.
അത് വലുതായി പോലെ.
അതിനേക്കാൾ ഇത് വെച്ചോ. ആ വെച്ചോ.
ആ
അത്
അല്ല, അത് വെച്ചോട്ടെ.
അത് വീട്ടിലെത്തിയിട്ട് കൊടുക്കാം നമുക്ക്.
ഏവിയേറ്റർ വേണ്ട.
എന്നെടുക്കി വേറെ കണ്ണാടി വേണോന്ന് ഉണ്ടെങ്കിൽ എടുത്താലേ കൊടുക്കാൻ പറ്റുള്ളൂ. നാളെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ആ ഓക്കെ, നമ്മളെടുത്തിട്ടുണ്ട്.
അത് വെക്കണ്ട, അത് വെക്കണ്ട. ഇതാരാണ്?
ചെറുതാ മറ്റേ പെണ്ണുങ്ങളെ വലുതാണ്, പെണ്ണ് വലുതാണ്.
അല്ല, കളർഫുൾ ആയിട്ടുള്ള അതൊന്നും അല്ല.
സാധനം പോട്ടെ.
അമ്മൂന്റെ ആ വലുത്.
ആ അത് പറ്റൂടാ, അത് വലുതാ വേണ്ടത്.
എന്നാ നാജി.
അതിനേക്കാൾ നല്ലതായിരിക്കും.
പെൺകുട്ടികളുടെ ഞാൻ കൊണ്ടുവരാ.
വേഗം കൊണ്ടുവരി, വേഗം കൊണ്ടുവരി. ഏത് നിങ്ങൾ പറയും, ഏതാ നന്നാവുക?
നിങ്ങോട്ട് നേരെ നോക്കി, നേരെ നോക്കിയാ ഈ സാധനം നോക്കണേ.
വേണ്ട, അത് വേണ്ട. ഊര് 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 ഊര്. അതല്ലടാ, വരുന്ന നോക്കിയാ തീരില്ല.
ഓലെ അവിടെ
അത് ഇതെടുത്തോളി, ഇത് രസമുണ്ടല്ലോ.
അത് മതി മതി, ഇത് മതി, ഇത് പോരെ.
അത് രസമുണ്ട്.
അത് കട്ടിയാ, അത് കട്ടിയാ, കട്ടിയാ.
അതാകുമ്പോ സിമ്പിളായി.
ഇതെന്താ വെച്ചാ?
എന്റെ ബെൽറ്റിന്റെ സാധനം എവിടെ വീണു?
ആ അതൊക്കെ. ആ ആ
ആ ഇവ ഒന്നും വേണ്ട അല്ലേ?
അതാകുമ്പോ
എന്നാ പിടിക്ക്. ഞാൻ വന്നിട്ടില്ല.
റൈറ്റ് ട്യൂബിന്റെ അതൊന്ന് കറക്റ്റാക്കി.
ആ ബ്രൈറ്റ്
റൈറ്റ് ട്യൂബ് റെഡി ആക്കണം. നീ അതിന്റെ ഇടയ്ക്ക് സെൽഫി ഇരിക്കല്ലേ ഇത്?
അതല്ല, ഈ ക്യാമറ ഒന്ന് പോയിട്ട് അതിന്റെ ഇടയിൽ ഞാനപ്പൊ ഇവിടെ ഇവിടെ
അല്ല, അപ്പൊ ഞാനെവിടെ ഇവിടേക്ക്?
നിന്റെ പുറമേ
ഇതൊക്കെ ബാക്കിലേക്ക് മുന്നിലേക്ക് എല്ലാം കൊണ്ട് ബാക്ക് പോയി. നീ അവിടെ നിന്നോ.
നീ ഇവിടെ ഞങ്ങളുണ്ട്. എടാ ബാലൻസ്, എടാ ഇൻസു അടുത്തിക്കണത്.
ആ മുടി.
ഞങ്ങള് ബാക്കിലുള്ള ആൾക്കാരുണ്ടോ?
ഷൈനയുടെ മുടിയാ. ഷൈന പല്ല് കാണിച്ച് ചിരിക്കണം കേട്ടോ.
കറക്റ്റ് ആണോ
ആണുങ്ങളെ ഫോട്ടോ പെണ്ണുങ്ങളെ ഫോട്ടോ ആയിട്ട് നന്നാവണം.
രാജി?
ഏ പല പോസ് കേട്ടോ.
കർവ് കറക്റ്റ് ആണോ?
ഏ മക്കളെ, 1 2 3 പറയുമ്പോഴേ പല ജാതി സ്റ്റൈല്.
ഇങ്ങോട്ട് അവിടെ നിന്ന് നോക്ക്. ആ അളവ് കറക്റ്റ് ആണോ?
ഏ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടോ ഇച്ചോ? ഗേൾസിനേക്കാളും നന്നാട്ടോ. ഞാൻ 1 2 3 പറയുമ്പോ ഓ ഇങ്ങനെ കാണിക്കണം കേട്ടോ. കാണുന്നുണ്ടോ?
നിങ്ങളെന്താ ഇങ്ങനെയാണ്?
അല്ല, പല ഏത് സ്റ്റൈലും കാണിക്കണം.
അല്ല, ആദ്യം ബോക്സ് കാണിക്കാം.
ആദ്യം ഞാൻ പറഞ്ഞറിയോ, ഇങ്ങനെ കാണിക്കല്ലോ.
ഈ ആ ഗ്യാപ്പിൽ നിന്നാ നിങ്ങൾ ഇവിടെ തലേന്റെ ആ ഗ്യാപ്പിൽ.
ഇങ്ങനെ കാണിച്ചേ 1 2 3 എല്ലാരും കാണിക്ക്. റാഫി ഓർഡറോ
അത് മുഖത്തോട്ട്, പക്ഷെ ആ കാണിക്കാൻ മുഖത്തിന് ഇങ്ങനെ വെക്കണ്ട, താഴ്ത്തി താഴ്ത്തി.
മുഖത്തിന് നേരെ കാണിക്കരുത്, ഇങ്ങനെ കാണിച്ചാൽ മതി. 1 2 3. ഓക്കെ ഓക്കെ. പിന്നെ വേണ്ടി നമുക്ക് ഇങ്ങനെ കാണിക്കാം.
ആ പഞ്ച് പഞ്ച് വേണം, പഞ്ച് വേണം, പഞ്ച് വേണം, പഞ്ച്
പിന്നെ നമുക്ക് ഇങ്ങനെ
ഒന്ന് പ്ലെയിന് ഒന്ന് കൈ വെച്ചിട്ട് അങ്ങനെ മാറ്റി മാറ്റി എടുക്കാം.
കാണിക്കണം.
പക്ഷെ പ്ലെയിൻ എടുക്കലല്ലേ?
ഒന്ന് പ്ലെയിൻ എടുക്കുക, ഒന്ന് കൈ വെച്ചിട്ട് എടുക്കുക.
ആദ്യത്തെ plane, first plane.
Plain plain.
Okay okay ready.
അങ്ങോട്ട് നോക്ക്.
നിങ്ങളിത് കൗണ്ട് ചെയ്ത് തരി.
വയറ് പിടിക്കാൻ, വയറ് പിടിക്കാൻ പറയുമ്പോ പറയണേ.
അടുപ്പിച്ച്
ശ്വാസം വലിച്ചു പിടിക്കാനുള്ളതാണ്, സമയം തരണം. 1 പറഞ്ഞായി ഫൈനല്ലേ? ഓക്കെ,
ചേട്ടാ ചിരിക്ക് പൊന്നാ, ചിരിക്ക്.
ഇനി അടുത്ത സ്റ്റൈൽ ഇട്ടോ. റെഡി 1.
കൈ പൊക്കല്ലേ, കൈ പൊക്കല്ലേ, കൈ പൊക്കല്ലേ.
Bride ഇങ്ങനെ കാണിച്ചോ. അങ്ങനല്ല, ഈ കൈ ഇങ്ങോട്ട് താഴ്ത്തണം. ആ അങ്ങനെ. ആ 1.
ഏതാ നമ്മളേതാ?
നമ്മൾ ഏത് ഏത് ആദ്യം കാണിച്ച മറ്റേ ഞാൻ കാണിക്കണ്ട, മറ്റേത് ഏതാ കാണിച്ചേ?
ആ ഓക്കെ ഓക്കെ.
ആ ഇങ്ങനെ ഇങ്ങനെ ഒന്നിങ്ങനെ
താത്ത ഒന്ന് കൊടുക്കോ ഫസ്റ്റ്.
അങ്ങനെ കേട്ടെ.
അപ്പൊ നമ്മളെന്താ
നമ്മളിത് മുഖത്ത് വരരുത് ആരുടെ. റെഡി? ആരെ കാണിക്കണ്ടത്? ആകാശത്തൊക്കെ ഓളെ
ഓളെ ഡൗൺ ആക്കിയിട്ട് ആരുടെ മുഖം മറിയരുത്.
ഡൗൺ ആയിട്ട്. റെഡി, 1 2 3.
നല്ല രസമുണ്ടായിരുന്നു.
അവിടെ നോക്കി ചെയ്യാം കേട്ടോ, സെയിം കേട്ടോ.
അതിന് അമ്മക്ക് അറിയും.
റെഡി? ചേന മറ്റേ പൊസിഷനിൽ നിക്ക്. റെഡി, 1 2 3. പോരെ? ഇനി എന്താ ഒരു ഫോട്ടോ ഞാൻ ഇവിടെ എനിക്ക് പറഞ്ഞ് നേരത്തെ നിന്നല്ലേ അവിടെ കൊടുക്കാൻ.
ലേഡീസ് മതിയോ?
കണ്ണാടിയാണ് വേണ്ടത് ലേഡീസ്.
അതന്നെ ബാഗിലുണ്ട്.
നസീറിന് മാച്ച് ആവാൻ വേണ്ടി. ഓക്കെ, അങ്ങനെ അടുത്ത് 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 ഇവിടെ ഗ്യാപ്പ്. ആ അതൊക്കെ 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 അങ്ങനെ അതൊക്കെ അതൊക്കെ അല്ലേ വസ്ത്രം ഇത്തിരി ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഈ സൈഡിലേക്ക്, ഈ സൈഡിലേക്ക്
ആ ഒരാളെ ശരിക്കുന്നോ? ആദ്യം ആദ്യേ
ഇവിടെ വാ, ഈ സൈഡിലേക്ക് വാ, ഈ സൈഡിൽ നിന്നിട്ട് ഇവിടെ
ഷിബു ഷിബു ഈ സൈഡ് കേറി, ഇവിടെ രണ്ടാളെ കുറവുണ്ട്.
നിങ്ങൾ എങ്ങനെ അറിയോ?
ഷാന ഷാന ഷാന
നാട്ടിക്കളിട്ടോ.
എറിയട്ടെ മേലേക്ക്.
എടാ മക്കളെ, അയ്യോ സോറി, ഇവിടെ വന്നേ, വന്നേ. ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ. ഒന്ന്
ഈ കൈ
ആണോ? ഇനി ഒന്ന് ഞങ്ങൾക്ക് വേണം, ഒരെണ്ണം ഞങ്ങൾക്കത് വേണം.
നിങ്ങൾ എറിയാൻ പോവായിരിക്കൂലേ?
ആർക്കൊക്കെ അവിടെ നോക്കിയിട്ടെ, ഞങ്ങളെ പിള്ളേരെ വിട്ടിട്ടെ വയ്യ കേട്ടോ.
അതവന്റെ ഷൂല്
അതിന്റെ അടുത്ത ആൾക്കാരോട് എത്തിയില്ലേ?
ഇതാണെങ്കി ഞങ്ങളൊക്കെ നിരനിരയായിട്ട് നിൽക്കും ഷെഫ്നിയെ.
ഇനി ആരാ നമ്മുടെ ടീമുള്ള? വരി ആൾക്കാർ വാ. ഇവിടെ നിന്നോ?
ആർക്കാ?
ഞങ്ങൾ പൊന്തിക്കും, എറിയൂട്ടോ.
പിടിക്കൂലേ?
ഷിബിനെ മാറി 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 മാറി.
ഞങ്ങളോട്
വെയിറ്റ് വെക്കുന്നു സുമിയ.
ചെരുപ്പ് ഓക്കെ ഓക്കെ, ആയിട്ടില്ല.
ആള് കുറച്ചുണ്ട്.
റെഡി? ഓക്കെ, പിടിക്കണം മക്കളെ അവിടെ.
ആ
1 2 ആയിട്ടില്ല. 1 റെഡി അല്ലേ?
ഇച്ചുട്ട അവിടെ കേറിക്ക്.
1 2
പക്ഷെ ഞങ്ങളുടെ സ്റ്റെപ്പ് കോപ്പി അടിച്ചേ.
ഒന്നുകൂടി എടുക്കട്ടെ. കിട്ടിയോ? കിട്ടിയോ?
അത് പറ്റില്ല, ഞങ്ങളുടെ സ്റ്റെപ്പ് കോപ്പി അടിക്കാൻ പറ്റില്ല.
ആ ഒന്ന് ഒന്നാമതറിയോ, ആരും പിടിക്കണില്ല.
ആ ഞാനായപ്പോഴേ എന്റെ ആയിരുന്നു ഫുള്ള് ലോഡ്.
നല്ല സെന്റർ.
ഷൂട്ട് റെഡി. ചൂട്ടോളൂ, ഇവിടെ ഓക്കെ.
പിടിക്കാം കേട്ടോ.
പിടിക്കണേ, കറക്റ്റ് ആയിട്ട് പിടിക്കണേ.
ഇത് കോപ്പിയാണ്, ഇത് കോപ്പിയാ.
മോനെ മോനെ, ഫ്രണ്ടിൽ മാറി സൈഡിലോട്ടേക്ക്, സൈഡിലോട്ടേക്ക്.
അങ്ങോട്ട് നോക്കിക്ക്. 1 2 ഒന്നുകൂടി. കിട്ടിയോ?
അല്ല, ചെറുതായിട്ട് തലറങ്ങി, അത് കുഴപ്പമില്ല. അപ്പൊ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി
ആ, കിട്ടുന്നുണ്ട്.
അയ്യാ, ഏ ഇൻസു നിന്നെ വരി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആ, അതന്നെ അതന്നെ.
സൽമാൻ ഖാൻ ഞങ്ങളെ. ഞാൻ അവളെ.
അതന്നെ അതന്നെ. ആണും പെണ്ണും, ആണും പെണ്ണും, ആ ഒരു മിക്സ് കോമ്പിനേഷൻ.
ഇത് ഈ പെണ്ണുങ്ങളൊക്കെ പെണ്ണുങ്ങളെ അമ്പോനാ.
ഷഫ്നി ഇപ്പുറത്ത്.
ആ.
ഓറോൾ അമ്മോൻ.
ബ്രൈഡിന്റെ അടുത്ത് നിൽക്കണം, ബ്രൈഡിന്റെ അടുത്ത് നിൽക്കണം. ആ ബ്രൈഡിന്റെ അടുത്ത് നോക്കിയാ മതി.
ആദ്യം നോർമൽ സാധനം ചിരി ഇട്ടിട്ടാ. അത് അങ്ങോട്ട് അങ്ങോട്ട് റമീസ് അങ്ങോട്ട്. കുട്ടികളൊക്കെ നോക്കണം, ആരും കടപ്പുറത്തോട്ട് ഇറങ്ങിപ്പോരുതേ.
നല്ല ചിരിച്ച് ചെയ്താ. ഒന്ന് പോസ് ചെയ്ത്, പോസ് ചെയ്താ.
ഷെഡി കാണുന്നുണ്ടോ? ഉണ്ടോ?
ഒന്ന് ബ്രൈഡിനൊക്കെ ഒന്ന് ലുക്ക് ചെയ്തിട്ട്.
ചെമ്മാനം പൂത്തപ്പോൾ ചാരെ വന്നു നീ മെല്ലെ, സ്നേഹാർദ്രഗീതം പാടി വെൺതിങ്കളായി നിന്നു. കനവുണരും രാവുകളിൽ ഒരു പൂക്കാലം നീ തന്നില്ലേ, പ്രിയമുണരും വാക്കുകളാൽ ഒരു പ്രണയത്താഴ്വര തീർത്തില്ലേ. ഓർമ്മകൾ തൻ വേദനയിൽ പ്രിയരൂപം തെളിയുന്നു, നിൻ സ്വരമെൻ കാതിൽ കേൾക്കുന്നു.
വിടർന്ന കൺകളിൽ സുറുമയെഴുതി സുന്ദര സ്വപ്നവുമായി പുതുക്ക പെണ്ണിന്റെ കിണുക്കമോടെ മധുരം കൊണ്ടുവാ. നിറഞ്ഞു കവിഞ്ഞു ഒഴുകിടുന്നൊരു പുഴതൻ കുളിര് പോലെ വരന്റെ ഹൃദയവനയിൽ മേലെ ജീവൻ കൊണ്ടുവാ. മുടിയ മധുവുമായി സുരലോകറാണിയായി ചന്ദ്രിക ചാരി കുളിച്ചുവാനി ഇലയും മജനുമായിടാം. ചന്ദനക്കാറ്റിലൊഴുകുവാനി സുരയും മജതുമായിടാം. ലാവുദിക്കണ നേരമായിതാ പ്രിയ സാജിത മാല കോർത്തു ചാർത്തിടാ.